കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നുവല്ലോ? വിവിധ തരം ജോലികൾ ചെയ്താണ് നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ വളർത്തുന്നത്. ടീച്ചർ നിങ്ങൾക്ക് തൊഴിലുകളെ കുറിച്ച് ഒരു പാട്ട് പാടിത്തരാം. എല്ലാവരും കേട്ട് പഠിക്കണം. ആരോഗ്യ സേവനത്തിന് ആശുപത്രിയിൽ ഡോക്ടറുണ്ട്, നേഴ്സുണ്ട്, കമ്പൗണ്ടറുണ്ട്. ആരോഗ്യ സേവനത്തിന് ആശുപത്രിയിൽ ഡോക്ടറുണ്ട്, നേഴ്സുണ്ട്, കമ്പൗണ്ടറുണ്ട്. രാജ്യം കാക്കാൻ കാവലായി രാത്രിയും പകലും പട്ടാളക്കാരുണ്ട്. രാജ്യം കാക്കാൻ കാവലായി രാത്രിയും പകലും പട്ടാളക്കാരുണ്ട്. നിയമപാലനത്തിന് പോലീസുകാരുണ്ട്. നാട്ടിലെല്ലാം കത്ത് നൽകാൻ പോസ്റ്റ്മാൻമാരും. നിയമപാലനത്തിന് പോലീസുകാരുണ്ട്. നാട്ടിലെല്ലാം കത്ത് നൽകാൻ പോസ്റ്റ്മാൻമാരും. ആഭരണങ്ങൾ നിർമ്മിക്കാൻ സ്വർണ്ണപ്പണിക്കാർ, ആയുധങ്ങൾ നിർമ്മിക്കാൻ കൊല്ലപ്പണിക്കാർ. ആഭരണങ്ങൾ നിർമ്മിക്കാൻ സ്വർണ്ണപ്പണിക്കാർ, ആയുധങ്ങൾ നിർമ്മിക്കാൻ കൊല്ലപ്പണിക്കാർ. വീട്ടുപകരണ നിർമ്മാണത്തിൽ ആശാരിമാരും വീടു നിർമ്മിക്കാൻ മേസ്തിരിമാരും. വീട്ടുപകരണ നിർമ്മാണത്തിൽ ആശാരിമാരും വീടു നിർമ്മിക്കാൻ മേസ്തിരിമാരും. വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകരും വിവിധ തരം കൃഷി ചെയ്യാൻ കർഷകരും. വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകരും വിവിധ തരം കൃഷി ചെയ്യാൻ കർഷകരും. വാഹനങ്ങൾ ഓടിക്കാൻ ഡ്രൈവർമാരും വിമാനം പറപ്പിക്കാൻ പൈലറ്റുകൾ. വാഹനങ്ങൾ ഓടിക്കാൻ ഡ്രൈവർമാരും വിമാനം പറത്തിക്കാൻ പൈലറ്റുകൾ. ജോലികൾ പലതുണ്ടങ്ങനെ ജോറായി ജീവിക്കാം. ജോലികൾ പലതുണ്ടങ്ങനെ ജോറായി ജീവിക്കാം. അങ്ങനെ ജോറായി ജീവിക്കാം.
ടീച്ചർ ഈ പാട്ടിലൂടെ വിവിധ തൊഴിലുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ തൊഴിൽ ചെയ്യുന്ന പടം നിങ്ങൾ എവിടുന്നെങ്കിലുമൊക്കെ ശേഖരിച്ച് ഒരു ചാർട്ട് തയ്യാറാക്കണം, അല്ലെങ്കിൽ ഒരു ആൽബം തയ്യാറാക്കണം. എന്നിട്ട് ടീച്ചർക്ക് ഗ്രൂപ്പിൽ അയച്ചു തരണം. എല്ലാവരും ചെയ്യില്ലേ?